അരിയും തിന്ന് ആശാരിച്ചയും കടിച്ചിട്ടും പിന്നെയും നായ്ക്ക് മുറുമുറുപ്പ് എന്നൊരു പഴഞ്ചൊല്ലില്ലേ? ആ പഴഞ്ചൊല്ലിനെ ശരിവെക്കുന്ന രീതിയിൽ ഒരു സംഭവം നടക്കുന്നുണ്ട്. എന്താണെന്നല്ലേ? ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
ഇസ്ലാം മതത്തിൽ നിന്നും മതം ഉപേക്ഷിക്കുന്ന മനുഷ്യരെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഇസ്ലാം മതവിശ്വാസികൾ നടത്തുന്ന പലതരം അക്രമങ്ങളിലൊന്നാണ് ഈ മൃതശരീരം വെച്ചിട്ടുള്ള വിലപേശലുകൾ. സാമാന്യ മര്യാദ സാമാന്യ മര്യാദയുടെ എല്ലാ അതിർവരമ്പുകളും ലംഘിച്ചുകൊണ്ടാണ് ഇവർ ചെയ്യുന്നത്. അതിന് യാതൊരു മടിയും ഈ പറഞ്ഞ ആൾക്കാർക്കില്ല. മനുഷ്യൻ എന്ന വികാരമോ മനുഷ്യത്വമോ ഇവരുടെ മതത്തിൽ നിന്ന് കിട്ടിയിട്ടില്ല എന്നുള്ളതിൻ്റെ ബെസ്റ്റ് എക്സാമ്പിളാണത്. അതുകൊണ്ട് ഇവരിൽ നിന്ന് ഇത് പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല. അത്തരം അക്രമം തന്നെയാണ് നമ്മൾ ഷിഹാബുദ്ദീൻ ഭായിയുടെ മരണശേഷവും മുസ്ലിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. നിങ്ങളുടെ മതത്തെ വിമർശിച്ചതിന് മൃതദേഹത്തോട് പോലും നിങ്ങൾക്ക് ഈ പക തോന്നണമെങ്കിൽ അതിനർത്ഥം നിങ്ങളുടെ ഈ മതം എന്ന് പറഞ്ഞ ഈ സാധനം ഉണ്ടല്ലോ, അതിന് അതിൻ്റെ പരാജയമാണ് അത് കാണിക്കുന്നത്.
കിട്ടിയില്ലേ? എല്ലാവർക്കും സമാധാനമായില്ലേ? ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഇന്നലെ ഷിഹാബുദ്ദീൻ മേത്തറിന്റെ മരണവുമായി ബന്ധപ്പെട്ട്, അയാളുടെ കബറടക്കവുമായി ബന്ധപ്പെട്ട് ഞാൻ ചെയ്ത വീഡിയോയുടെ താഴെ നിരവധി കമന്റുകൾ വന്നിരുന്നു. അതിൽ പല കമന്റുകളും ഈ വിഷയം വിവാദമാക്കേണ്ടതില്ലെന്നും അദ്ദേഹം കുറെ കാലമെങ്കിലും മുസ്ലിമായി ജീവിച്ചതല്ലേ സുഹൃത്തെ, അതുകൊണ്ട് അദ്ദേഹം അവിടെ തന്നെ അന്തി ഉറങ്ങട്ടെ, നമ്മൾ സമാധാനപരമായ സമീപനം സ്വീകരിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന രീതിയിൽ വളരെ സൗമ്യമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ധാരാളം പേർ കമന്റ് ചെയ്തിരുന്നു. അവരുടെ എല്ലാവരുടെയും മുഖത്തടിക്കുന്ന രീതിയിലാണ് ഈ അഭിനവ യുക്തിവാദികൾ അല്ലെങ്കിൽ എച്ച് മുസ്ലിം എന്ന് പറയുന്ന ഈ തെമ്മാടികൾ ഇപ്പൊ പലതരത്തിൽ വീഡിയോസുകൾ ചെയ്തുകൊണ്ട് മുസ്ലിങ്ങൾക്കെതിരെ വ്യാപകമായ വിദ്വേഷ പ്രചരണങ്ങളും ആക്ഷേപങ്ങളും തുറന്നു വിട്ടിരിക്കുകയാണ്. ഈ വിഷയത്തിൽ ഞാൻ കൃത്യമായൊരു നിലപാട് പറയാം. പ്രവാചകർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്, എന്റെ സ്വഹാബത്ത് നക്ഷത്ര തുല്യരാണ്, അവരിൽ ആരെ നിങ്ങൾ പിന്തുടർന്നാലും നിങ്ങളൊക്കെ വിജയിച്ചവരാണ് എന്ന് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ നമ്മുടെ ഒന്നാമത്തെ ഖലീഫയായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ സ്നേഹസമ്പന്നമായ സൗമ്യമായ എല്ലാവരോടും എല്ലാ കാര്യങ്ങളിലും സമാധാനപരമായി വിട്ടുവീഴ്ച മനോഭാവത്തോടുകൂടി ഇടപഴകുന്ന അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ ആ ഒരു നിലപാടിനെ അല്ല, അല്ലെങ്കിൽ ആ ഒരു സമീപനത്തെ അല്ല ഇവരുടെ കാര്യങ്ങളിൽ ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ നമ്മൾ പിന്തുടരേണ്ടത്. എച്ച് മുസ്ലിമീങ്ങളെ പോലെയുള്ള ഇസ്ലാമിന്റെ കൊടിയ ശത്രുക്കൾക്കെതിരെ അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ സ്നേഹസമ്പന്നമായ സമീപനങ്ങൾ സ്വീകരിക്കുന്നതിന് പകരം ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ധീരമായ കണിശമായ നിലപാടുകളാണ് അവരുടെ കാര്യത്തിൽ എടുക്കേണ്ടത്. അവർ ദീനിന്റെ ശത്രുക്കളായ അവരുമായി ഒരു തരത്തിലും യോജിപ്പുണ്ടാവാൻ പാടില്ല, അവരുമായി ഒരു തരത്തിലും സ്നേഹസമ്പന്നമായ ഇടപെടൽ പാടില്ല, അവർക്ക് വേണ്ടി ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ചെയ്യാൻ പാടില്ല. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ ഷിഹാബുദ്ദീൻ മേത്തറുടെ മൃതദേഹം പള്ളിപ്പറമ്പിൽ നിന്നും മാന്തിയെടുത്ത് ഇവന്റെയൊക്കെ വീട്ടുപടിക്കൽ കൊണ്ടിടേണ്ട ഒരു സാഹചര്യമാണ് രൂപപ്പെട്ടു വന്നിരിക്കുന്നത്. യുക്തിവാദികളുടെ ശവപ്പെട്ടി ചുമക്കുന്ന മുസ്ലിങ്ങൾ എന്ന തലക്കെട്ടോടു കൂടിയാണ് അവരുടെ ചാനലിലൂടെ മുസ്ലിങ്ങൾക്കെതിരെ അങ്ങേയറ്റം മോശമായ പദപ്രയോഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വളരെ ഹീനമായ രീതിയിലുള്ള കുപ്രചരണങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മൃതദേഹത്തിനോട് പോലും പക തീർക്കാൻ മടിയില്ലാത്ത ലോകത്തിലെ ഏറ്റവും മോശമായ നികൃഷ്ടരായ ദുഷ്ടന്മാരായ മനുഷ്യരാണ് മുസ്ലിങ്ങളെന്നാണ് ഈ പറയപ്പെടുന്ന അഭിനവ യുക്തിവാദികൾ ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ കേൾക്കേണ്ടി വരുന്നത്? ഈ സമുദായം ഇത്രത്തോളം ആക്ഷേപിക്കപ്പെടാനുണ്ടായ കാരണം എന്താണ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ആരോരും ഏറ്റെടുക്കാനില്ലാതെ വഴിയിൽ പുഴുവരിച്ചു കിടക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെടുമായിരുന്ന ഒരാളുടെ മൃതദേഹം അയാൾ മുമ്പ് മുസ്ലിമായി ജീവിച്ചിരുന്നു എന്ന കാരണം കൊണ്ട് അയാളുടെ സഹോദരങ്ങൾ അയാളെ ഏറ്റെടുത്തുകൊണ്ട് അവരുടെ നാടായ ഈരാറ്റുപേട്ടയിലെ മുസ്ലിങ്ങൾ അന്തിയുറങ്ങുന്ന ഖബർസ്ഥാനിൽ കൊണ്ടുവന്ന് കബറടക്കിയതിനാണ് മുസ്ലിങ്ങൾ ഇത്രത്തോളം വലിയ അപമാനങ്ങൾ കേൾക്കുന്നത്, ഇത്രത്തോളം ക്രൂരമായ അപഹാസ്യങ്ങൾ നേരിടുന്നത്. അഭിനവ യുക്തിവാദിയായ ശിഹാബുദ്ദീൻ മേത്തറിന്റെ മൃതദേഹം മുസ്ലിങ്ങൾ അന്തിയുറങ്ങുന്ന, വിശ്വാസികൾ അന്തിയുറങ്ങുന്ന പള്ളിപ്പറമ്പിൽ അവർക്ക് വേണ്ടി വഖഫ് ചെയ്യപ്പെട്ട ഭൂമിയിൽ കൊണ്ടുവന്ന് അടക്കം ചെയ്യാൻ നിങ്ങൾക്ക് നാണമില്ലേ, ഉളുപ്പില്ലേ എന്ന രീതിയിൽ പലതരത്തിലുള്ള ചോദ്യങ്ങൾ ഉയർന്നപ്പോൾ അതിന് മറുപടിയായി അദ്ദേഹത്തിന്റെ ഭാര്യ പറഞ്ഞ ഒരു കമന്റ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അങ്ങേയറ്റത്തെ അഹങ്കാരവും മുസ്ലിം സമൂഹത്തെ പച്ചയായി വെല്ലുവിളിക്കുകയും ചെയ്യുന്ന രീതിയിലാണ് അവർ ആ കമന്റിൽ സംസാരിക്കുന്നത്. എക്സ് മുസ്ലിം ഉണ്ടാകുന്നത് മുസ്ലിം കുടുംബങ്ങളിൽ നിന്നാണ്. മുസ്ലിം കുടുംബങ്ങൾ തന്നെയാണ് മഹല്ലുകളും പള്ളികളും നിലനിർത്തുന്നത്. എക്സ് മുസ്ലിമിന്റെ ബന്ധുമിത്രാദികൾക്ക് കൂടപ്പിറപ്പിന്റെ മൃതദേഹം പള്ളിപ്പറമ്പിൽ മറവ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവർ അങ്ങനെ ചെയ്യും. മൃതദേഹം എവിടെ സംസ്കരിച്ചാലും അതിന്റെ മതാചാരങ്ങൾ അനുഷ്ഠിക്കരുത് എന്ന് മാത്രമാണ് എന്റെ ശിഹാബ് എന്നോട് നിർദ്ദേശിച്ചിരുന്നത്. ഞാനത് അദ്ദേഹത്തിന്റെ സഹോദരങ്ങളോട് പറഞ്ഞു. അവർ അത് അംഗീകരിച്ചു. ഒരു മതാചാരവും പാലിക്കാതെയാണ് എന്റെ ഭർത്താവിനെ സംസ്കരിച്ചത്. പള്ളിപ്പറമ്പ് മഹല്ല് ഭരിക്കുന്നവരുടെ മാത്രം കുടുംബ സ്വത്തല്ലാത്തിടത്തോളം കാലം വിശ്വാസി കുടുംബങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ പള്ളിപ്പറമ്പ് ഉപയോഗിക്കാം. അതിൽ പരേതന് യാതൊരു ഉത്തരവാദിത്വവുമില്ല. എങ്ങനെയുണ്ട്? വിശ്വാസികളിൽ സമ്പന്നരും അല്ലാത്തവരുമായ ആളുകളൊക്കെ അവരാൽ കഴിയുന്ന രീതിയിൽ സംഭാവനകൾ ചെയ്തും പിരിവെടുത്തും അവരുടെ അധ്വാനത്തിന്റെ അവരുടെ സമ്പാദ്യത്തിന്റെ ഒരു ഭാഗം മാറ്റിവെച്ചൊക്കെ സ്വരുക്കുകൂട്ടി വിശ്വാസികളെ അടക്കം ചെയ്യാൻ വേണ്ടി വാങ്ങിക്കൂട്ടിയ സ്ഥലത്ത്, ആ രീതിയിൽ വഖഫ് ചെയ്യപ്പെട്ട സ്ഥലത്ത് മരണം വരെ ഇസ്ലാമിനെ തെറി പറഞ്ഞും മുസ്ലിങ്ങളെ ആക്ഷേപിച്ചും പ്രത്യേകിച്ച് പ്രവാചകരെയും പ്രവാചകരുടെ ഭാര്യമാരെ അടക്കം അങ്ങേയറ്റം മോശമായ പദപ്രയോഗങ്ങൾ ഉപയോഗിച്ച് വളരെ ഹീനമായ രീതിയിൽ ആക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്ത് ലക്ഷോപലക്ഷം വരുന്ന മുസ്ലിം സമുദായത്തിനെതിരെ വിദ്വേഷ പരാമർശങ്ങൾ നടത്തിയിട്ട് അവസാനം അതേ മുസ്ലിങ്ങൾക്ക് അന്തി ഉറങ്ങാൻ വഖഫാക്കപ്പെട്ട ഭൂമിയിൽ കൊണ്ടുവന്ന് കബറടക്കം ചെയ്തിട്ട് മുസ്ലിം സമുദായത്തെ നോക്കി, മഹല്ല് കമ്മിറ്റിയെ നോക്കി, ഇതൊന്നും നിങ്ങളുടെ ആരുടെയും കുടുംബസ്വത്തല്ലെന്നും അതുകൊണ്ട് ഇസ്ലാം മതം ഉപേക്ഷിച്ച ഇസ്ലാമിനെ തെറി പറഞ്ഞ് നടക്കുന്ന ഞങ്ങൾക്കും അതേ ഭൂമിയിൽ വന്ന് മതപരമായ ഒരു ചടങ്ങുകളുമില്ലാതെ അത്തരം കോലാഹലങ്ങളൊന്നുമില്ലാതെ സമാധാനപരമായി ആ മണ്ണിൽ അന്തിയുറങ്ങാനുള്ള അധികാരവും അവകാശവും ഞങ്ങൾക്കുമുണ്ട് എന്ന രീതിയിൽ മുസ്ലിം സമുദായത്തെ വെല്ലുവിളിക്കുകയും ഈരാറ്റുപേട്ട പുത്തൻപള്ളി മുസ്ലിം ജമാഅത്തിന്റെ കമ്മിറ്റിക്കാരെ ആക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്ന രീതിയിലാണ് ആ സ്ത്രീ പ്രതികരിച്ചിരിക്കുന്നത്. ഈ കമന്റിനെ ഏറ്റുപിടിച്ച് കുറെ യുക്തിവാദികളും ചില സംഘികളുമൊക്കെ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അവർ നടത്തുന്ന പ്രചരണം ഇതിനേക്കാൾ ഹീനമാണ്. ഇസ്ലാം മതം ഉപേക്ഷിച്ചു പോയ ഒരാള് ജീവിതകാലം മുഴുവൻ ഇസ്ലാമിനെ തെറി പറഞ്ഞും മുസ്ലിങ്ങളെ ആക്ഷേപിച്ചും പ്രവാചകരെയും ദൈവത്തിനെയും അടക്കം പറയാവുന്ന മുഴുവൻ തെറികളും മുഴുവൻ ആക്ഷേപങ്ങളും പറഞ്ഞിട്ട് അവസാനം മരണപ്പെടുമ്പോൾ ഒരു മതാചാരങ്ങളുമില്ലാതെ അതേ മണ്ണിൽ തന്നെ, വിശ്വാസികൾ അന്തിയുറങ്ങുന്ന അതേ മണ്ണിൽ തന്നെ വിശ്വാസികളുടെ ചാരത്തായി വിശ്വാസം ഉപേക്ഷിച്ച ആൾക്കും അതേപോലെ തന്നെ വന്ന് അന്തിയുറങ്ങാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഇവിടുത്തെ യുക്തിവാദികളുടെ വിജയമാണ്, ഇവിടുത്തെ എക്സ് മുസ്ലിമീങ്ങളുടെ വിജയമാണ്, മുസ്ലിങ്ങൾക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ വിജയമാണ്. ഈ രീതിയിലാണ് അവർ പ്രചരിപ്പിക്കുന്നത്. എന്തിനാണ് ഈ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിച്ചത്? ഈരാറ്റുപേട്ട പുത്തൻപള്ളി മുസ്ലിം ജമാഅത്തിന്റെ കമ്മിറ്റിക്കാർ ഇത്രത്തോളം വകതിരിവില്ലാതെ പ്രവർത്തിക്കാനുണ്ടായ സാഹചര്യം എന്തായിരുന്നു? ശിഹാബുദ്ദീൻ മേത്തറിന്റെ ഭാര്യയും അദ്ദേഹത്തിന്റെ മക്കളും അയാളുടെ കുടുംബ സുഹൃത്തുക്കളും മറ്റു യുക്തിവാദികളുമൊക്കെ ഇപ്പൊ പ്ലേറ്റ് മാറ്റി പിടിച്ചിരിക്കുകയാണ്. അവർ പറയുന്നത് ശിഹാബുദ്ദീനും ഒറ്റ നിബന്ധന ഉണ്ടായിരുന്നുള്ളൂ, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് എന്നെ മതപരമായ ചടങ്ങുകളൊന്നുമില്ലാതെ അടക്കം ചെയ്യണം എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ അത് പള്ളിയിൽ കുഴിച്ചിട്ടാലും വേറെ എവിടെങ്കിലും കൊണ്ടുപോയി കത്തിച്ചു കളഞ്ഞാലും അതൊന്നും ഒരു പ്രശ്നമേ അല്ല എന്നാണ് അയാളുടെ ഏറ്റവും അടുത്ത സന്തത സഹചാരി എന്ന് അവകാശപ്പെടുന്ന ഒരാള് ആ ചാനലിൽ വന്നിരുന്നുകൊണ്ട് സംസാരിച്ചത്. ശിഹാബുദ്ദീൻ മേത്തറിന്റെ ഭാര്യയ്ക്ക് അയാളോട് സ്നേഹമുണ്ടായിരുന്നെങ്കിൽ അയാളുടെ സുഹൃത്തുക്കൾക്കും അയാളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ഈ യുക്തിവാദികൾക്കുമൊക്കെ അയാളോട് ആത്മാർത്ഥമായ സ്നേഹമുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം അദ്ദേഹത്തിന് വേണ്ടി വാദിക്കാൻ, അദ്ദേഹത്തിന് വേണ്ടി ശബ്ദിക്കാൻ ഈ പറയപ്പെട്ട യുക്തിവാദി സംഘടനകളോ ഇപ്പോൾ ചാനലുകളിൽ വന്നിരുന്ന് മുസ്ലിം സമുദായത്തെ ആക്ഷേപിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നവർ ഈ കാണിക്കുന്നതിന്റെ ആവേശത്തിന്റെ ഒരു പകുതിയെങ്കിലും അയാളുടെ ആഗ്രഹപ്രകാരം അയാളെ സംസ്കരിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിരുന്നുവെങ്കിൽ ഈ പറയപ്പെട്ട വിവാദങ്ങൾ ഒന്നും ഉണ്ടാകുമായിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ സംഭവിച്ചത് ഇതാണ്. ശിഹാബുദ്ദീൻ മേത്തർ മരിച്ചു കഴിഞ്ഞപ്പോൾ അയാളുടെ ഡെഡ് ബോഡി ഒരു ബാധ്യതയായി മാറി. ഭാര്യയ്ക്കും മക്കൾക്കും അയാളുടെ സഹപ്രവർത്തകരെന്ന് പറഞ്ഞ് അതുവരെ കൂടെ നടന്നവർക്കെല്ലാം ഇതൊരു ബാധ്യതയായി. ഒന്നാമത് മതം ഉപേക്ഷിച്ചതുകൊണ്ട് ഇയാളെ കൊണ്ടുപോയി അടക്കുക എന്നുള്ളത് വലിയൊരു വെല്ലുവിളിയായിരുന്നു. രണ്ടാമത്തെ വിഷയം, നാട് വിട്ടു നിൽക്കുന്ന ആളുകൂടെ ആയതുകൊണ്ട് ആ പ്രതിസന്ധി രൂക്ഷമായി മാറി. ജീവിച്ചിരുന്നപ്പോൾ പറഞ്ഞ വിപ്ലവവും മതം ഉപേക്ഷിച്ചപ്പോൾ കിട്ടിയ പുതിയ ലോകവും പുതിയ ചിന്തകളും പുതിയ കാഴ്ചപ്പാടുകളും അതിലൂടെ രൂപപ്പെട്ടു വന്ന പുതിയ ലോകവുമൊന്നും മരിച്ചു കഴിഞ്ഞപ്പോൾ ശിഹാബുദ്ദീന് ഗുണപ്പെട്ടില്ല. അങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോൾ നൈസായിട്ട് ശിഹാബുദ്ദീന്റെ ബന്ധുക്കളെയും സഹോദരങ്ങളെയും വിളിച്ച് ഈ ഡെഡ് ബോഡി അവരെ ഏൽപ്പിച്ചിട്ട് ഭാര്യയും മക്കളും ഈ പറയപ്പെട്ട സുഹൃത്തുക്കളും എച്ച് മുസ്ലിമീങ്ങളായ മുഴുവൻ ആളുകളും ഈ ബാധ്യതയിൽ നിന്നും തടിയൂരുകയാണ് സത്യത്തിൽ ചെയ്തത്. അതുകൊണ്ട് എച്ച് മുസ്ലിമീങ്ങൾ എല്ലാവരും കൂടി അടിയന്തരമായ ഒരു യോഗം ചേരണം. എന്നിട്ട് നിങ്ങളൊക്കെ മരണപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായി നിങ്ങൾ എഴുതി വെക്കണം.
നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ കടലിൽ കൊണ്ടുപോയി കെട്ടിത്താഴ്ത്തണോ, അതല്ലെങ്കിൽ നിങ്ങളെ കറി വെച്ച് കഴിക്കണോ, അതല്ലെങ്കിൽ നിങ്ങളെ എവിടെങ്കിലും കൊണ്ടുപോയി കുഴിച്ചിടണോ, കത്തിച്ചു കളയണോ, എന്താണെങ്കിലും നിങ്ങളെ എഴുതി വെക്കണം. കാരണം ജീവിച്ചിരിക്കുന്ന കാലത്ത് നിങ്ങളെ കൊണ്ട് മുസ്ലിം സമുദായത്തിന് വലിയ തലവേദനയാണ്, വലിയ പ്രതിസന്ധികളാണ് നിങ്ങൾ സമൂഹത്തിൽ ഉണ്ടാകുന്നത്. അങ്ങനെയുള്ള നിങ്ങളൊക്കെ മരിച്ചു കഴിഞ്ഞാലും അതേ തലവേദന മുസ്ലിം സമൂഹത്തിന് ഒഴിയാത്ത ഒരു സാഹചര്യം ഇനി ഇവിടെ ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ കൃത്യമായി ഞങ്ങൾ മരണപ്പെട്ടു പോയാൽ ബന്ധുക്കൾ പറഞ്ഞാലും മാതാപിതാക്കൾ പറഞ്ഞാലും ഭാര്യ പറഞ്ഞാലും മക്കൾ പറഞ്ഞാലും ആരൊക്കെ പറഞ്ഞാലും ഞങ്ങളുടെ മൃതദേഹം പള്ളിപ്പറമ്പിൽ അടക്കാൻ പാടില്ല. മുസ്ലിങ്ങളെ അടക്കാൻ വേണ്ടി വഖഫ് ചെയ്യപ്പെട്ടിരിക്കുന്ന മതാചാര പ്രകാരം വിശ്വാസികളെ അടക്കം ചെയ്യുന്ന ആ ഭൂമിയിൽ ഞങ്ങളെ അടക്കം ചെയ്യാൻ പാടില്ല എന്ന് കൃത്യമായ നിലപാട് സ്വീകരിക്കാനുള്ള തന്റേടം ഈ പറയപ്പെട്ട എക്സ് മുസ്ലിമീങ്ങൾ കാണിക്കേണ്ട ഒരു സമയമാണിത്. അതുകൊണ്ട് ആരിഫ് ഹുസൈനും ജാമിദയും ജബ്ബാറും ലിയാക്കത്തും ഒക്കെ നാളെ പെട്ടെന്ന് മരിച്ചു പോയാൽ നിങ്ങളുടെ മൃതദേഹങ്ങൾ എന്ത് ചെയ്യണമെന്ന് വളരെ കൃത്യമായി തന്നെ വേണ്ടപ്പെട്ടവരെ അറിയിക്കുക. കാരണം ശിഹാബുദ്ദീൻ മേത്തറിന്റെ കാര്യത്തിൽ സംഭവിച്ച അപാകത ഇനി ആവർത്തിക്കപ്പെടാൻ പാടില്ല എന്ന് ഞങ്ങൾക്ക് നിർബന്ധമുണ്ട്. മരണം വരെ ഇസ്ലാമിനെ ആക്ഷേപിക്കുക, മുസ്ലിങ്ങളെ തെറി പറയുക, പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീകളെ, അവരുടെ വസ്ത്രധാരണങ്ങളെ, അവരുടെ സ്വാതന്ത്ര്യങ്ങളെ, അവരുടെ ദീനീപരമായിട്ടുള്ള ജീവിത രീതിയെ ഒക്കെ പരിപൂർണമായും അപമാനിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുക. അത്തരത്തിൽ മുസ്ലിം സമുദായത്തെ ശത്രുക്കൾക്ക് ഒറ്റിക്കൊടുക്കുകയും മുസ്ലിം സമുദായത്തെ ആക്രമിക്കാൻ ശത്രുക്കൾക്ക് കൂട്ടുനിൽക്കുകയും ചെയ്ത് ഏകദൈവ വിശ്വാസത്തെ തള്ളിപ്പറഞ്ഞ, പ്രവാചകരെ തള്ളിപ്പറഞ്ഞ, പരിശുദ്ധമായ ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ശത്രുക്കൾക്ക് വേണ്ട സഹായം ചെയ്തു കൊടുത്ത, ഏകദൈവ വിശ്വാസത്തെയും പ്രവാചകരെയും തള്ളിപ്പറഞ്ഞ ശിഹാബുദ്ദീൻ മേത്തർ എന്ന അഭിനവ യുക്തിവാദിയെ, എക്സ് മുസ്ലിമിനെ കബറടക്കാൻ അനുവാദം കൊടുത്തത് തെറ്റായിപ്പോയി എന്ന് തിരിച്ചറിഞ്ഞ് ആ തെറ്റ് ഏറ്റുപറഞ്ഞ് ഈരാറ്റുപേട്ട പുത്തൻപള്ളി മുസ്ലിം ജമാഅത്തിന്റെ ഭാരവാഹികൾ മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയണം. കുറഞ്ഞ പക്ഷം ആ മഹല്ല് നിവാസികളോടെങ്കിലും നിങ്ങൾ മാപ്പ് പറഞ്ഞേ തീരും. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.